രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്നെന്നും ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ലെന്നും മൂന്ന് മുന്നണികളുടെയും വിലയിരുത്തൽ. ശശി തരൂരിന് എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന സ്ഥിതിയല്ല തിരുവനന്തപുരത്ത് ഇത്തവണ ഉള്ളതെന്ന് congress മണ്ഡലം കമ്മിറ്റി വിലയിരുത്തി. മുൻ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് വോട്ടുകളും തരൂരിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയൊരു ക്രോസ് വോട്ടിംഗ് നടന്നിട്ടില്ലെന്നും congress വിലയിരുത്തുന്നു. പാർട്ടി വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വിലയിരുത്തലാണ് ബി ജെ പി. ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഇതിന്റെ സൂചനയാണെന്നും ബി ജെ പി കരുതുന്നു. രാജീവ് ചന്ദ്രശേഖറിന് താഴെത്തട്ടിൽ സ്വാധീനം കുറവാണ്. പ്രചാരണ പ്രവർത്തനങ്ങളിലടക്കം ഇത് പ്രകടമായിരുന്നു. ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും ബി ജെ പി ക്യാമ്പുകളിൽ ഭീതിയുമുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടത്തിയെന്ന സംതൃപ്തിയിലാണ് എൽ ഡി എഫ്. ഇടതുപക്ഷ വോട്ടുകളെല്ലാം കൃത്യമായി പന്ന്യൻ രവീന്ദ്രന് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പം നിഷ്പക്ഷ വോട്ടുകളും പന്ന്യൻ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ തരൂരിന്റെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയുമെന്നും ചിലപ്പോൾ നേരിയ ഭൂരിപക്ഷത്തിൽ പന്ന്യൻ ജയിച്ചു കയറുമെന്നുമാണ് cpi ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. അതിനിടെ ശക്തമായ ത്രികോണ മത്സരം നടന്നിട്ടും പോളിംഗ് ശതമാനം ഉയരാത്ത തിരുവനന്തപുരത്ത് പ്രതീക്ഷ കൈവിടാതെ മുന്നണികൾ രംഗത്തുണ്ട്. ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർന്നിട്ടില്ല എന്നാണ് യു ഡി എഫിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലായി അകന്നു നിന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിഭാഗം ഇത്തവണ പെട്ടിയിൽ വീണെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നുമുണ്ട്. ബി ജെ പി ആകട്ടെ ഇരു മുന്നണികളിൽ നിന്നും വോട്ട് ചോർച്ചയുണ്ടായെന്നാണ് വിലയിരുത്തൽ. എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം നാല് ശതമാനം പോളിംഗാണ് കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് രേഖപ്പെടുത്തിയത്. ഇത്തവണയത് അറുപത്തിയാറ് ശതമാനത്തിലേക്ക് താഴ്ന്നു. ഇതാണ് മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടിയതെങ്കിലും അത് പുറത്തു കാണിക്കാതിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. മൂന്നുപേരും വിജയപ്രതീക്ഷയിലാണ്. ഒരു ലക്ഷത്തിനടുത്തുള്ള കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഇത്തവണ congress ക്യാമ്പ് പ്രതീക്ഷിക്കുന്നില്ല. കടുത്ത മത്സരം നേരിട്ടതിനാൽ ഭൂരിപക്ഷം അൻപതിനായിരത്തിന് താഴേക്കെത്തുമെന്നാണ് നേതാക്കളുടെ പ്രാഥമിക വിലയിരുത്തൽ. ആദ്യ പ്രചാരണത്തിൽ പിന്നിൽ പോയെങ്കിലും അവസാനം പിടിച്ചു കയറിയെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. ബി ജെ പി വിരുദ്ധ തരൂർ വിരുദ്ധ വോട്ടുകളെ ആകെ ഏകോപിപ്പിക്കാനായെന്നും എൽ ഡി എഫ് കരുതുന്നു. അതിനൊപ്പം കഴിഞ്ഞ തവണ പൂർണ്ണമായും നഷ്ടമായ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു ഭാഗം കിട്ടിയെന്നും നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിലൂടെ കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചുവെന്നാണ് ബി ജെ പിയുടെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ തവണ മുന്നിലെത്തിയ നേമത്തിന് പുറമെ കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും ഇത്തവണ മുന്നിലെത്തുമെന്നാണ് ബി ജെ പിയുടെ അവസാനവട്ട വിലയിരുത്തൽ. ശക്തമായ ത്രികോണ മത്സരം പ്രവചിച്ച തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞത് ആരെ സഹായിക്കുമെന്ന സംശയത്തിൽ മുന്നണികളുണ്ട്. ശക്തമായ അടിയൊഴുക്കുണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെട്ട തിരുവനന്തപുരത്ത് പോളിംഗ് കുറഞ്ഞതിനാൽ അടിയൊഴുക്കിന്റെ ദിശ നിർണ്ണയിക്കുക ദുഷ്കരമാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളും പോളിംഗിൽ പിന്നിലായെങ്കിലും നഗരമണ്ഡലങ്ങളായ തിരുവനന്തപുരവും വട്ടിയൂർക്കാവുമാണ് രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ഏറ്റവും പിന്നിൽ പോയത്. ജില്ലയിലാകെയുള്ള നൂറ്റി മുപ്പത്തിനാല് പ്രശ്നബാധിത ബൂത്തുകളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ബൂത്ത് തിരുവനന്തപുരം മണ്ഡലത്തിലായിരുന്നു. എവിടെയും കാര്യമായ അക്രമ സംഭവങ്ങളും ഉണ്ടായില്ല. രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂർ ഒരു ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം നേടിയപ്പോഴും മണ്ഡലത്തിലെ പോളിംഗ് കുറവായിരുന്നു എന്നതാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. മൂന്ന് മുന്നണികളും കാടിളക്കി പ്രചാരണം നടത്തിയിട്ടും താഴെത്തട്ടിലെ വോട്ടർമാരിലേക്ക് എത്തിയോ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ് പോളിംഗ് ശതമാനം. പ്രധാന മത്സരം ആര് തമ്മിലെന്ന സംവാദമാണ് മണ്ഡലത്തിലെ ഏറ്റവും ഒടുവിൽ വിവാദമായത്. മത്സരം യു ഡി എഫും എൻ ഡി എയും തമ്മിലെന്നും യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും തമ്മിലെന്നും മറ്റ് രണ്ട് മുന്നണികളും പ്രചരിപ്പിച്ചു.
ഈ വിവാദമാണ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ എല്ലാവരും ഏറ്റുപിടിച്ചത്. ബംഗളൂരുവിൽ വോട്ടുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാത്തത് എൽ ഡി എഫും യു ഡി എഫും വിമർശിച്ചതാണ് പോളിംഗ് ദിനത്തെ ചൂടുപിടിപ്പിച്ചത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, നേമം എന്നിവയാണ് നിയോജക മണ്ഡലങ്ങൾ. ഇവയിൽ നേമം ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം നേടിയാണ് തരൂർ കഴിഞ്ഞ തവണ വിജയിച്ചത്. നേമത്ത് എൻ ഡി എ ആയിരുന്നു മുന്നിൽ. എന്നാൽ നേമത്ത് ഇത്തവണ പോളിംഗിൽ ആറ് ശതമാനത്തോളം കുറവുമുണ്ടായി. U D F M L എയുള്ള ഏക നിയോജക മണ്ഡലമായ കോവളത്തും ഏതാണ്ട് അത്ര തന്നെ പോളിംഗ് കുറഞ്ഞു. പോളിംഗ് കുറഞ്ഞെങ്കിലും മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ കൈവിട്ടിട്ടുമില്ല. യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനവും എൻ ഡി എ മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനവും എൽ ഡി എഫ് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനവും വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഒന്നാമതെത്താൻ മാത്രമല്ല, മൂന്നാമതാകാതിരിക്കാനും വോട്ട് വിഹിതം ഉയർത്താനും കൂടിയാണ് തിരുവനന്തപുരത്തെ മത്സരം. News desk Keralakaumudi.